സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ സ്വയം ഭക്ഷിക്കുന്ന ജീവി? നീരാളി, പാമ്പ്, സ്റ്റാർഫിഷ്, ഉടുമ്പ്. ഉത്തരം നീരാളി. സമ്മർദ്ദത്തിലായ നീരാളി സ്വയം തിന്നുന്നു. നീരാളികളിലെ ഈ ഓട്ടോഫാഗി അവയെ അത്തരമൊരു രീതിയിൽ പെരുമാറാൻ പ്രേരിപ്പിക്കുന്ന ഒരുതരം രോഗമാണെന്ന് ജീവശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലാണ് എലിയുടെ അമ്പലമുള്ളത്? ഗുജറാത്ത്, കേരളം, രാജസ്ഥാൻ, ഒറീസ. ഉത്തരം രാജസ്ഥാൻ. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ ദക്ഷിണോക്കിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കർണിമാതാ ക്ഷേത്രം അല്ലെങ്കിൽ എലികളുടെ ക്ഷേത്രം. ഷാംപൂ കണ്ടുപിടിച്ചത് ഏത് രാജ്യത്താണ്? England, China, India, Russia. ഉത്തരം ഇംഗ്ലണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ബംഗാളി സഞ്ചാരിയും സംരംഭകനുമായ സാജ് ഡീൻ മുഹമ്മദ് ബ്രിട്ടനിൽ ചാമ്പൂയി അല്ലെങ്കിൽ ഷാംപൂയിങ് സമ്പ്രദായം അവതരിപ്പിച്ചു. തന്റെ ഐറിഷ് ഭാര്യയോടൊപ്പം അദ്ദേഹം ബ്രിട്ടനിൽ ആദ്യത്തെ വാണിജ്യ ഷാംപൂ മസാജ് ബാത്ത് തുറന്നു. ആയുർവേദത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് എന്ത്? കറ്റാർവാഴ, കച്ചോലം, തഴുതാമ, തുളസി. ഉത്തരം തുളസി. ആയുർവേദ പാരമ്പര്യത്തിൽ ഔഷധ സസ്യങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന തുളസിക്ക് ഇന്ത്യയിൽ ഔഷധമൂല്യം മാത്രമല്ല സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യവുമുണ്ട്. തക്കാളി ആദ്യമായി ഭക്ഷണമായി ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം? Mexico, Spain, China, India. ഉത്തരം മെക്സിക്കോ. തക്കാളി ഉത്ഭവിച്ചത് തെക്കേ അമേരിക്കൻ ആൻഡീസിൽ നിന്നാണ്. ഭക്ഷണമായി അതിന്റെ ഉപയോഗം ഉത്ഭവിച്ചത് മെക്സിക്കോയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷയിനം? ബനിയൻ, പൈൻ, റെഡ്വുഡ്, ഓക്ക്. ഉത്തരം റെഡ്വുഡ്. കോസ്റ്റ് റെഡ്വുഡാണ് ഏറ്റവും ഉയരമുള്ള വൃക്ഷയിനം. ചില മരങ്ങൾക്ക് നൂറ്റിയേഴ് മീറ്റർ വരെ ഉയരത്തിൽ എത്തുന്നുണ്ട്. ഇന്ത്യയിൽ പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്ത്? മാമ്പഴം, ദുരിയാൻ, വാഴപ്പഴം, ആപ്പിൾ.
ഉത്തരം മാമ്പഴം. മാമ്പഴത്തിൻ്റെ മധുരരുചി, സമ്പന്നമായ രുചി, ഉയർന്ന പോഷകമൂല്യം എന്നിവ കാരണം അതിനെ പലപ്പോഴും പഴങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്നു. ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ ഇത് പ്രത്യേകിച്ചും ജനപ്രിയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം? ബയോബാബ്, തെങ്ങ്, കൊക്കോഡീമർ, സെക്കോയ. ഉത്തരം കൊക്കോഡീമർ. ശ്വാസകോശ ക്യാൻസറിന്റെ പ്രധാന കാരണം? വായു മലിനീകരണം, വൈറസ്, പുകവലി, ക്ഷയം. ഉത്തരം പുകവലി. ശ്വാസകോശ അർബുദത്തിലുള്ള ഏറ്റവും വലിയ അപകട ഘടകമാണ് സിഗരറ്റ് വലിക്കുന്നത്. പത്തിൽ ഏഴിൽ കൂടുതൽ കേസുകൾക്ക് ഇത് കാരണമാകുന്നു. സാങ്കേതിക വിദ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? Japan, South Korea, China, America. ഉത്തരം Japan. Robotic, electronic, automotive engineering തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ വിവിധ സാങ്കേതിക മേഖലകളിൽ മികവ് പുലർത്തുന്ന രാജ്യമാണ് ജപ്പാൻ. രണ്ടാം സ്ഥാനത്ത് ദക്ഷിണ കൊറിയയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.